ഇതാണ് ചീരച്ചേമ്പ്. അപ്പൊ ഇതിന്റെ ഇലയും തണ്ടൊക്കെയാണ് തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ ആയിട്ട് എടുക്കണത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിന് കിഴങ്ങ് ഉണ്ടാകൂല, പിന്നെ ഇലകൾക്കും തണ്ടിനൊന്നും ചൊറിച്ചിലും ഉണ്ടാകൂല. അപ്പൊ നമ്മുടെ സാധാരണ ചേമ്പിന്റെ ഇലയും തണ്ടെന്ന് പറഞ്ഞാൽ നമ്മ കറി വെച്ചാല് ചൊറിച്ചിലുണ്ടാകും. പിന്നെ ഇതിന്റെ തൈകൾ ഉണ്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട ഇതേപോലെ തടത്തിൽ നിന്ന് വേര് പൊട്ടിയിട്ട് നിറച്ച് തൈകൾ ഉണ്ടായി കിട്ടും. പിന്നെ ഇതിന്റെ ഇലകളൊക്കെ ഇരിക്കണുണ്ട്, ഇതേപോലെയാണ് ഇതിന്റെ ഇലകൾ ഇരിക്കണ. കണ്ട ഇലകളുടെ അടിഭാഗമൊക്കെ കണ്ടില്ലേ? നമുക്ക് ഇതിൽ നിന്നൊന്നും തന്നെ കളയാനില്ല. ഈ തണ്ടീന്ന് ഒരു പാട പോലത്തെ മാത്രം കളഞ്ഞാ മതി. നമുക്ക് ഒന്നാ രണ്ട് ഇല ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് നമുക്ക് തോരന് ആവശ്യമുള്ള ഇല കിട്ടും. അപ്പൊ നമുക്ക് ഇത് കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് തണലുള്ള സ്ഥലത്ത് നട്ടു വളർത്താൻ പറ്റിയതാണ് ചീരച്ചേമ്പ്. അധികം സൂര്യപ്രകാശത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ താഴെ ഇതേപോലെ വാരം കോരിയൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റിയതാണ്. അപ്പൊ ചീരച്ചേമ്പ് നടുമ്പോ നമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് മറ്റുള്ള ചേമ്പിന്റെ കൂടെ നമ്മ നടാൻ പാടില്ല. കാരണം പരാഗണമൊക്കെ നടന്നിട്ട് ഇന്നും ചൊറിച്ചിലായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നമ്മ പ്രത്യേകിച്ച് മാറ്റി തന്നെ വേണം ചീരച്ചേമ്പ് നടാനായിട്ട്. അപ്പൊ എല്ലാവരും ചീരച്ചേമ്പിന്റെ തൈകളൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വീട്ടിൽ അത്യാവശ്യം വെച്ച് തന്നെ പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ചീരച്ചേമ്പ്. അപ്പൊ എല്ലാവരും വീട്ടിൽ നട്ടു പിടിപ്പിക്കണം.